പിണറായി വിജയൻ ഹിന്ദുക്കളെ അപമാനിച്ചു, മഹാഭാരതത്തെ അപമാനിച്ചു, ശ്രീനാരായണ ഗുരുവിനെ അപമാനിച്ചു. ഇതാണ് പിണറായി വിജയനെതിരായ വി മുരളീധരന്റെയും ബിജെപിയുടെയും ചാർജ് ഷീറ്റിലെ അത്യന്തം ഗുരുതരമായ ആരോപണങ്ങൾ. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ തനിക്ക് മുന്നേ അവിടെ എത്തിയ ദുര്യോധനനെയാണ് കാണുന്നത്. ധർമ്മത്തെക്കുറിച്ചുള്ള സന്ദേഹമാണ് മഹാഭാരതം പോലും മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് പിണറായി വിജയൻ പറയുന്നതിൽ എന്താണ് തെറ്റ്? ശ്രീനാരായണ ഗുരുവിനെ പോലെ ചാതുർവർണ്ണ്യത്തിന്റെ ജാതി വ്യവസ്ഥയെ ഇതുപോലെ എതിർത്ത മറ്റൊരാളില്ല. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന ഒറ്റ വരിയിൽ കുഴപ്പമില്ല. എന്നാൽ അതിന് മുൻപുള്ള വരി പ്രശ്നമാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഏതാണ് ആ വരി? സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാസമസ്ത സുഖിനോ ഭവന്തു. അതായത് പശുവിനും ബ്രാഹ്മണനും എന്നും സുഖം ഭവിക്കട്ടെ, അവർക്ക് സുഖം വന്നാൽ ലോകത്തിനാകെ സുഖമായി എന്ന്. ബ്രാഹ്മണന്റെ സൗഖ്യത്തിനാണ് പ്രാധാന്യം. ബ്രാഹ്മണൻ സസ്യാഹാരിയാണ്. അങ്ങനെ ഇപ്പോൾ ബ്രാഹ്മണനും പശുവിനും മാത്രമായി സൗഖ്യം വേണ്ട എന്നാണ് അന്ന് ശ്രീനാരായണ ഗുരുവും പിന്നീട് രണ്ടാം ഊഴത്തിൽ എംടിയും ഇന്നലെ ശിവഗിരിയിൽ പിണറായി വിജയനും പറഞ്ഞത്. വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർക്ക് പിണറായി വിജയൻ പറഞ്ഞതിൽ ഒരു തെറ്റും കാണാനാകില്ല. മുരളീധരന് അത് തെറ്റായി തോന്നിയത് മുരളീധരന്റെ മാത്രം പ്രശ്നമാകാം. ശ്രീനാരായണ ഗുരു എഴുതിയതൊക്കെയും ഒരിക്കൽ കൂടി എടുത്ത് വായിച്ചാൽ തീരുന്ന പ്രശ്നമേ മുരളിക്കുള്ളൂ. വി മുരളീധരൻ അതിന് സമയം കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.